കാവിൽ നഗർ റസിഡൻസ് അസോസിയേഷന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികളും കുടുംബസംഗമവും ഓഗസ്റ്റ് 31 ഞായറാഴ്ച വലിയശാല മൈലാടിക്കടവ് ഇന്ദിരാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയുണ്ടായി. ചടങ്ങുകളുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡോക്ടർ എൻ. രാംദാസ്, ഇന്റർനാഷണൽ ആർബിട്രേറ്റർ, സുപ്രീം കോടതി അവർകൾ നിർവഹിക്കുകയുണ്ടായി.
ഞാൻ വളരെ കാലത്തിന് ശേഷമാണ് ഇത്രയേറെ കുട്ടികളുടെ പങ്കാളിത്തമുള്ള, അല്ലെ ചെറുപ്പക്കാരുടെ പങ്കാളിത്തമുള്ള ഒരു ഓണാഘോഷ പരിപാടി കാണുന്നത്. ഇപ്പം എൻ്റെ നാട്ടിലൊക്കെ തന്നെയാണ് ഇപ്പോൾ കുട്ടികളാരും നാട്ടിലില്ല, ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ഇങ്ങനത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ താല്പര്യമില്ല. ഇത് നിങ്ങളുടെ കുട്ടികൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ, ചെറുപ്പക്കാർ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഈ മാതാപിതാക്കൾക്കാണ്. അത്തരത്തിലുള്ള ഒരു വളരെ ശ്രദ്ധാപൂർവം വളർത്തിയെടുക്കുന്ന, കുട്ടികളെ വളർത്തിയെടുക്കുന്ന ഒരു അന്തരീക്ഷം ആണ് നിങ്ങളുടെ കാവിൽ നഗർ റസിഡൻസ് അസോസിയേഷൻ കൊടുക്കുന്നത് എന്നുള്ളതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും ഞാൻ ആദ്യമായിട്ട് അക്കാര്യത്തിൽ അഭിനന്ദിക്കുകയാണ്.
വാർഡ് കൗൺസിലർ എസ്. കൃഷ്ണകുമാർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി.
അതുപോലെ ഈ അസോസിയേഷൻ പ്രദേശത്തെ വിജയികളായി മാറിയിട്ടുള്ള വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം നൽകാൻ വേണ്ടി അസോസിയേഷൻ കാണിക്കുന്ന താല്പര്യവും അസോസിയേഷന്റെ ഒരു വലിയൊരു ഇടപെടലാണ് ഈ വിദ്യാഭ്യാസ അവാർഡ് എന്ന് പറയുന്നത്. പ്രോത്സാഹനങ്ങൾ കൊടുക്കുന്നത്. ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു പ്രോത്സാഹനം കൊടുക്കുമ്പോൾ ആ കുട്ടിയുടെ വിഷയം മാത്രമല്ല നമ്മൾ കാണേണ്ടത്, ആ കുട്ടിയുടെ കുടുംബവും അതിൻ്റെ അയൽപക്കത്തുള്ള കുടുംബത്തിലെ കുട്ടികളും ആ ചേച്ചി മേടിച്ചു അല്ലെങ്കിൽ ആ ചേട്ടൻ മേടിച്ചതുപോലുള്ള അംഗീകാരം എനിക്ക് മേടിക്കണം എന്നൊരു വികാരം ഉണ്ടാക്കാനാണ് ഈ വിദ്യാഭ്യാസ അംഗീകാരം കൊടുക്കുന്ന പുരസ്കാരങ്ങൾ നമ്മൾ നൽകുന്നത്. അത് നമ്മുടെ നാട്ടിൽ വലിയ മാറ്റമുണ്ടാവും. നമ്മുടെ പ്രദേശം അസോസിയേഷൻ പ്രദേശത്ത് ഇത്തരത്തിലുള്ള അംഗീകാരങ്ങൾ തുടർന്നും വിദ്യാഭ്യാസ മേഖല മാത്രമല്ല, നിരവധി കഴിവുള്ള കുട്ടികൾ നമ്മുടെ പ്രദേശത്തുണ്ട്. ഈ ഓണക്കാലം വളരെ സന്തോഷകരമായിട്ടുള്ള ആനന്ദകരമായിട്ടുള്ള എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും, കുടുംബത്തിനും ഈ ഇവിടെ പങ്കെടുത്ത മുഴുവൻ അംഗങ്ങൾക്കും പങ്കെടുക്കാതിരിക്കുന്ന അവർക്കും നമ്മുടെ വലിയ ലാഹമാനമുള്ള മുഴുവൻ പേർക്കും വരുന്ന ഓണത്തിന് എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ച് ഞാൻ എൻ്റെ വാക്ക് നിർത്തുകയാണ്.
ഉപകാര സമർപ്പണം തമ്പാനൂർ CI Jijukumar അവർകൾ നിർവഹിച്ചു.
ഞാൻ ഇതിനു മുന്നേ ഇവിടെ SI ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ആ സമയത്ത് ഒരു പ്രത്യേകത കൂടിയുണ്ട്, കൊറോണ വന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ വളരെയധികം ബുദ്ധിമുട്ടിയതും ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇവിടെയുള്ള ആളുകൾക്ക് ഒരു കല്യാണത്തിന് പോകാനോ അല്ലെങ്കിൽ ഒത്തുകൂടാനോ ഒന്നും കഴിയാതിരുന്ന ഒരു സാഹചര്യത്തിൽ ഞാൻ ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തുള്ള ഇവിടുത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും രണ്ടും കണ്ട ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നിങ്ങളെന്നും ഇതുപോലെ തന്നെ സന്തോഷകരമായിട്ടും സമൃദ്ധിയായിട്ടും വളരെയധികം ഊർജ്ജസ്വലതയോടെയും നല്ലൊരു ഓണം ആഘോഷിച്ച് പോകട്ടെ എന്ന്.
തുടർന്ന് പ്രശസ്ത സിനിമാ ടിവി താരം ശിവമുരളിയും സംഘവും അവതരിപ്പിച്ച കോമഡി ഷോയും KNRA കുടുംബത്തിലെ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടക്കുകയുണ്ടായി. അസോസിയേഷന്റെ ലക്കി കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിച്ചവർക്ക് സമ്മാന വിതരണവും നടന്നു.
എല്ലാ ലോക മലയാളികൾക്കും ഒരു വർഷം പിന്നിടുന്ന വാഗമൺ സ്പൈസസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ അറിയിക്കുകയാണ്. ഈ ഓണം സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും നന്മകളും നിറഞ്ഞതാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ. ഹാപ്പി ഓണം.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.